ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗോവിന്ദൻ തൻ്റെ കൂട്ടുകാരൻ്റെ മുന്നിൽ പറ്റിപ്പോയ കാര്യങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുക. പറ്റിപ്പോയി, എൻ്റെ ഗീതു ജീവിതത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ്റെ അമ്മ അവിടെ നിന്ന് മറഞ്ഞിതെല്ലാം കേൾക്കുക കേട്ടോ. അപ്പോഴേക്കും ഒരു നേഴ്സ് സാറിൻ്റെ വൈഫിൻ്റെ ഓർണമെൻറ്റ്സ് ആണെന്നും സർജറിക്ക് പോകും മുന്നേ അഴിച്ചെടുത്തതാണെന്നും പറഞ്ഞ് ഇതങ്ങ് കൊടുത്തു. കൊടുത്തപ്പോൾ ആ താലിമാലയും വളകളും ഒക്കെ ഉണ്ട്. അപ്പോൾ കൃത്യമായ ആ താലിയിൽ ദേ ചോരയൊക്കെ പറ്റിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഇത് കണ്ട് വാ വിട്ട് കരഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഗോവിന്ദൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ ഇത് കണ്ട് ആകെ വിഷമിച്ച് നിൽക്കുന്നതും മകൻ്റെ ഈ ഒരു സങ്കടമെല്ലാം സ്വന്തം അമ്മ തൊട്ടപ്പുറം നിന്ന് മാറി നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ ഇതൊന്നും ഗോവിന്ദൻ കാണുന്നില്ല. ആ താലി എടുത്ത് ഗോവിന്ദൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ടിരിങ്ങനെ ഇരിക്കുന്നു. താലി നിറച്ച് രക്തത്തിൽ കുളിച്ചിരിക്കുവാണ്. അങ്ങനെ ഗോവിന്ദൻ അതിങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് തൻ്റെ മനസ്സ് നീറുന്ന വേദനയോടെ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മഹേഷ് ഗോവിന്ദനെ ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ട് തൊട്ടരികിൽ തന്നെയുണ്ട്. നീ ഇങ്ങനെ തളർന്നു പോകരുത് ഗോവിന്ദ് എന്നും പറഞ്ഞുകൊണ്ട് എടാ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് മകൻ്റെ ഈ വിഷമങ്ങളെല്ലാം കണ്ട ആ പെറ്റമ്മ അപ്പുറം മാറി നിന്നിങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ എൻ്റെ ഗീതുവിനെ ഇന്ന് ഈ ഒരവസ്ഥയിൽ ഇവിടെ കൊണ്ട് എത്തിച്ചത് അതാരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അവരെനിക്ക് കാണപ്പെട്ട ദൈവമാണ്. അപ്പോൾ എനിക്ക് അവരിപ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ സ്ഥാനത്താണെന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട അമ്മ സന്തോഷിക്കാട്ടോ ഉള്ളു നേറിക്കൊണ്ട്. ചില നേരങ്ങളിൽ ചില മനുഷ്യരിലേക്കും ദൈവം സഞ്ചരിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഗോവിന്ദൻ ആ ഒരു ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തൻ്റെ അമ്മ ഇതെല്ലാം തൻ്റെ മകൻ്റെ നാവിൽ നിന്ന് കേട്ടതിൻ്റെ ഒരു ആത്മസംതൃപ്തി അടഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഈ സിസ്റ്ററോട് ചോദിച്ചു, ആരാണ് ഗീതുവിനെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ കാര്യങ്ങളെല്ലാം അവർ പറയാം. അപ്പോൾ അവർ തന്നെയാണ് സാറിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ അത് ആരാ, അത് അവർക്കെങ്ങനെ എൻ്റെ നമ്പർ അറിയാം തുടങ്ങിയ കാര്യമൊക്കെ ഗോവിന്ദൻ ചോദിച്ചു. അപ്പോൾ അവരിപ്പോൾ എവിടെ ഉണ്ട് എന്ന് സിസ്റ്റർ ഇങ്ങനെ നിൽക്കുമ്പോൾ സിസ്റ്ററോട് ചോദിച്ചു നമ്മുടെ ഗോവിന്ദൻ. അപ്പോഴത്തേക്കും പുള്ളിക്കാരി അവിടെ നിന്ന് പതുക്കെ ഇങ്ങനെ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോവുക. കാരണം മകൻ ഒരിക്കലും തന്നെ കാണാൻ പാടില്ല. അപ്പോൾ മഹേഷ് പറഞ്ഞു, ഞാനും അവരെ അന്വേഷിച്ചു, പക്ഷെ കണ്ടില്ല എന്ന്. അപ്പോൾ അവരെ കണ്ടുപിടിക്കാനേ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞു നമ്മുടെ നേഴ്സ് അന്നേരം. ഇത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുക, സംഗീത ആസ്വാദകർ ആരാധനയോടെ കാണുന്ന ഒരു വ്യക്തിയാണ് അവരെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഫേമസ് കർണാട്ടിക് സംഗീതജ്ഞ വിജയലക്ഷ്മി സുബ്രഹ്മണ്യമാണെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ നടുങ്ങി. ഒരു നിമിഷത്തേക്ക് ആ ആശുപത്രി മുഴുവൻ ഇളകി മറിഞ്ഞ് ഗോവിന്ദൻ്റെ തലയിലേക്ക് വീണൊരവസ്ഥയിൽ ഗോവിന്ദൻ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. സ്വന്തം അമ്മയുടെ തൊട്ട് പുറകിൽ നിന്നുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാം കേട്ടാ അമ്മ ഇങ്ങനെ ഉരുകി ഉരുകി നിൽക്കുവാണ്. അങ്ങനെ ഈ ലോകത്തെ ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിച്ച വ്യക്തി തന്നെ തൻ്റെ ഗീതുവിൻ്റെ രക്ഷകയായി എന്നറിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഗോവിന്ദൻ ആ ഓപ്പറേഷൻ തിയേറ്റർ എന്നുള്ള റൂമിലേക്കൊന്ന് നോക്കി.
അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ആകെ തകർന്ന് അങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് മനസ്സ് കൈവിട്ടൊരവസ്ഥയിൽ നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ വിജയലക്ഷ്മി ദേ ഗോവിന്ദനെ തിരിഞ്ഞു നോക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് അവരിങ്ങ് പോന്നു കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ ആ ഒരു ഷോക്ക് മാറാതെ ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇവർ വന്ന് വണ്ടിയിൽ കയറി ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വണ്ടിയിൽ കയറി അവരിങ്ങ് പോരുന്നു. ഈ സമയത്ത് സ്വന്തം മരുമകളുടെ രക്തക്കറ കയ്യിലിങ്ങനെ പുരണ്ടതൊക്കെ ഇങ്ങനെ ഓർക്കുന്നു. അങ്ങനെ ഗീതു ആ മടിയിൽ കിടന്നിങ്ങനെ ഭയങ്കരമായിട്ട് ജീവനു വേണ്ടി ഇങ്ങനെ ആ ഒരു ഇത് വലിയ ഇത് കാണിച്ചതൊക്കെ ഒരു നിമിഷത്തേക്ക് ആ അമ്മ ആലോചിക്കാം. ഗീതു അപ്രതീക്ഷിതമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിനക്ക് വേണ്ടി എനിക്ക് നിനക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ ആ പുള്ളിക്കാരി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു. അങ്ങനെ ഗീതുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇത് വിധിയാണെന്നും ഇവിടെ ഞാൻ എൻ്റെ കർമ്മം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ ദേ വണ്ടിയിലിരുന്നവരൊന്ന് ആലോചിച്ച് പോവുക. എൻ്റെ ഗോവിന്ദനു വേണ്ടി എൻ്റെ ഭഗവാൻ എന്നെ നിയോഗിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്ന് രാത്രി മുതൽ ഗീതുവിൻ്റെ ജീവന് വേണ്ടി, ഗീതു ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടി താൻ ധ്യാനത്തിലിരിക്കാൻ പോവുകയാണെന്നൊക്കെ സ്വയം തീരുമാനിച്ചുറച്ചാണ് അവർ അവിടെ നിന്നങ്ങ് പോകുന്നത്. ഇതിന് ശേഷം പിന്നീട് ദേ നമ്മുടെ ഗോവിന്ദനും കിഷോറും അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് ഡോക്ടർ വന്നു. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു, പ്രോബ്ലംസ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഗോവിന്ദൻ കയറി കണ്ടോളാൻ പറഞ്ഞു ഡോക്ടർ. എന്തായാലും ഗോവിന്ദന് ആശ്വാസമായി. ഗോവിന്ദൻ അന്നേരത്തേക്ക് ഓടുക ഗീതുവിനെ കാണാനുള്ള ഒരു ആകാംക്ഷയോടെ. ഇതൊക്കെ കണ്ടിങ്ങനെ ആകെ അമ്പരപ്പോട് കൂടി നിൽക്കുക കേട്ടോ ഈ മഹേഷ്. കാരണം ഇത് എന്താ സംഭവിക്കുന്നത് അദ്ദേഹത്തിന് വ്യക്തമായിട്ടൊന്നും മനസ്സിലാകുന്നില്ല. ഗോവിന്ദൻ അത്രത്തോളം സ്നേഹം ഗീതുവിനോടുണ്ടെന്നുള്ള ആ ഒരു തിരിച്ചറിവിലാണ് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് ഇങ്ങനെ കിടക്കുന്ന നമ്മുടെ ഗീതുവിൻ്റെ അടുത്തേക്ക് ഗോവിന്ദൻ ഇങ്ങനെ വന്നു. ഗോവിന്ദൻ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഗീതു ഇങ്ങനെ അവിടെ അതായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഗോവിന്ദൻ ഗീതുവിനെ വന്ന് കാണുന്നതൊന്നും ഗീതു അറിയുന്നില്ല. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഗീതുവിനെ കണ്ടപ്പോഴേക്കും ഗോവിന്ദൻ്റെ മനസ്സ് തകർന്നു പോയിട്ടോ. ഗോവിന്ദൻ ഇങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഈ കടുങ്കൈ ചെയ്യുന്നതിന് മുന്നേ നിനക്കെന്നെ ഒന്ന് വിളിക്കാൻ പോലും തോന്നിയില്ലല്ലോ എന്ന് ഗോവിന്ദൻ ഗീതുവിനോട് ചോദിക്കുക. അപ്പൊ ഗീതു ഇതൊന്നും അറിയുന്നില്ലല്ലോ. പക്ഷെ ഇതിനിടയിൽ സംഭവിച്ച കാര്യങ്ങളൊന്നും പാവം നമ്മുടെ ഗോവിന്ദൻ അറിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ നിനക്ക് വഴികാട്ടിയും ഫ്രണ്ടുമാണെന്നൊക്കെ നീ പറഞ്ഞിട്ട് വെറുതെ ആയിരുന്നല്ലേ എന്നൊക്കെ നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനോട് ചോദിക്കുക. മനസ്സിലുള്ളതൊക്കെ ഗോവിന്ദൻ അന്നേരം ഗീതുവിനോട് പറയുവാണേ. ഗോവിന്ദൻ ഇങ്ങനെ ആകെ സങ്കടത്തോടു കൂടി തന്നെ അങ്ങനെ നിന്ന് ഓരോന്നും ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഗീതുവിൻ്റെ അരികിൽ ചെന്നു. ഗീതുവിൻ്റെ അരികിൽ ചെന്ന് ഗീതു ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഗീതുവിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന തൊട്ടരികിൽ നിന്ന് ആ നേഴ്സ് കേൾക്കുന്നു. നേഴ്സിന് പോലും അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നീ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം ഗീതു എന്നും പറഞ്ഞു ഗോവിന്ദൻ അവിടെ നിന്നിങ്ങനെ ഗീതുവിനോട് പറയുക. ഇതൊക്കെ കേട്ടാ നേഴ്സിന് പോലും ഗോവിന്ദൻ്റെ സ്നേഹം കണ്ട അസൂയ തോന്നുന്ന ഒരവസ്ഥ. അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ ആ ഒരു വല്ലാത്തൊരു ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഗോവിന്ദൻ തൻ്റെ കയ്യിലിരുന്ന താലിമാല ഗീതുവിനെ എടുത്തിങ്ങനെ കാണിച്ചു. ദേ നീ എന്നും സൂക്ഷിക്കുമെന്ന് പറഞ്ഞ താലിമാല ദേ ഇപ്പം എൻ്റെ കയ്യിലാണെന്നും ബോധം ഉണരുമ്പോൾ ദേ ഈ താലി അത് അവളുടെ കഴുത്തിൽ ഉണ്ടാകണമെന്ന് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ പറയുക.
ഇത് അഴിച്ചു മാറ്റി എന്നറിഞ്ഞാൽ അവൾ ഒരിക്കലും സഹിക്കില്ല, അവൾക്കത് സഹിക്കാൻ പറ്റില്ലെന്നുള്ള കാര്യങ്ങളും ഗോവിന്ദൻ ആ നേഴ്സിനോട് പറയണം. എന്നിട്ട് നേഴ്സിൻ്റെ ആ ഒരു അനുവാദത്തോടെ നമ്മുടെ ഗോവിന്ദൻ അത് ഗീതുവിൻ്റെ കഴുത്തിലിട്ട് കൊടുക്കുക. പറ്റില്ലെന്ന് പറയരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ യാചനയൊക്കെ ആയിട്ട് ചെന്നിട്ടാട്ടോ അവരൊന്ന് സമ്മതിച്ചത്. അതിനുശേഷം ആ താലി അങ്ങോട്ടിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ നമ്മുടെ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ കയ്യിൽ ഗ്ലൗസൊക്കെ ഇടിയിച്ചാണ് ഗീതുവിനെ ആ മാല നമ്മുടെ ഗോവിന്ദൻ അണിയിക്കുന്നത്. ഇതിനെല്ലാം സാക്ഷിയായ ഡോക്ടറും നേഴ്സും വരെ അന്താളിച്ചിങ്ങനെ നിൽക്കുക ഇവരുടെ ഒരു സ്നേഹം കണ്ടിട്ട്. പ്രത്യേകിച്ച് ഗോവിന്ദന് ഗീതുവിനോടുള്ള ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം, ആ ഒരു ബഹുമാനം ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ ആ താലിമാല നമ്മുടെ ഗീതുവിനെ അണിയിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ ഗീതുവിൻ്റെ ആ ഒരു ഇതിൽ ഭയങ്കര ഒരു മാറ്റം പോലെയൊക്കെ ഇങ്ങനെ അവർക്ക് ഫീൽ ചെയ്തു. എന്തായാലും മരണക്കിടക്കയിൽ കിടക്കുന്ന ഗീതു ഗോവിന്ദൻ്റെ താലി കഴുത്തേലേക്ക് ഇട്ടപ്പോഴേക്കും ആ ഒരു വലിയ അത്ഭുതകരമായ മാറ്റത്തിലൂടെ ദേ ഇങ്ങനെ മുന്നോട്ട് പോകുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഡോക്ടർക്കും അതുപോലെ അവർക്ക് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. അങ്ങനെ നമ്മുടെ ഗീതു ദേ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടെ നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഗോവിന്ദനെയും ഗീതുവിനെയും പിരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യം ആ ഒരു താലിമാലയിലൂടെ അവർക്കെല്ലാവർക്കും മനസ്സിലായി. നമ്മുടെ ഗീതു വന്നിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിരുന്ന് വിഷമിക്കുന്ന ഗോവിന്ദൻ്റെ അരികിലേക്ക് നമ്മുടെ മഹേഷ് വന്നു. എന്താടാ ഞാൻ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്കിതൊന്നും അറിയില്ല, എനിക്കെന്ത് പറയണമെന്നറിയില്ല. അപ്പോഴേക്ക് രാധിക ഇങ്ങനെ തുരുതുരാന്ന് വിളിച്ചുകൊണ്ടിരിക്കാം. അപ്പോഴേക്കും ദേ കോള് വരുന്നു, വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു, നീ എടുക്കാൻ പറഞ്ഞു. എനിക്ക് അവരോടൊന്നും പറയാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ അത് എടുക്കാതിരിക്കുക. അതിനുശേഷം മഹേഷിനോട് അത് എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് മഹേഷിനോട് സംസാരിക്കാനും പറഞ്ഞു. മഹേഷ് എടുത്ത് സംസാരിക്കുവാണ്. ആ ഹലോ, എന്തായി കണ്ണാ? അവളെ കിഷോറിൻ്റെ അടുത്ത് ആക്കിയോ? എന്താ ജോയിൻറ്റ് പെറ്റീഷനിൽ ഒപ്പിട്ട് വാങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ഞാൻ മഹേഷാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാധിക ചമ്മി. അയ്യോ മഹേഷ്, ഇപ്പോൾ നിങ്ങളോടൊന്നും സംസാരിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല ഗോവിന്ദൻ ഉള്ളതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അവൻ എന്താ പറ്റിയത് മഹേഷ് എന്ന് ചോദിച്ചു. ഗീതുവിന് ഇവിടെ വെച്ചൊരു ആക്സിഡന്റ് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ മഹേഷ് പറയുക. ഇത് കേട്ടപ്പോൾ രാധികയുടെ സന്തോഷം. ഗീതുവിന് അപ്പോൾ രാധികയും ഇവരും തമ്മിൽ സംസാരിക്കുന്നത് രേഖയും അതുപോലെ ദേ കാഞ്ചനയും കേട്ടോണ്ട് വരുക. അപ്പൊ ഗീതുവിന് ആക്സിഡന്റോ, എന്താ ഈ പറയണേന്നൊക്കെ രാധിക ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അദ്ദേഹം കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ദേ എന്തായാലും അവിടുത്തെ കാര്യങ്ങളെല്ലാം എന്നെ അപ്പം അപ്പം അറിയിക്കണം, നിങ്ങൾ അവിടെ ഉണ്ടാകണം, കണ്ണനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ദേ രാധികയെല്ലാം മഹേഷിനെ ഏൽപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ രേഖയൊക്കെ വന്ന് കേൾക്കുന്നു എന്ന് മനസ്സിലായപ്പോഴേക്കും ലൗഡ് സ്പീക്കറിലിട്ടു നമ്മുടെ രാധിക, അവരെയും കൂടെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിഷമിക്കൊന്നും വേണ്ട, അവൻ്റെ കൂടെ ഞാനുണ്ട് എന്നും പറഞ്ഞ് മഹേഷ് രാധികയോട് പറയുകയും ചെയ്തു. അതും പറഞ്ഞിങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ഈ സമയത്ത് രേഖ ഭയങ്കര കരച്ചില. രേഖ കരയുന്നത് കണ്ടപ്പം പോകരുതെന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടും പോയി, അതിൻ്റെ ഫലവാ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇവരുടെ മുന്നിൽ നല്ല വെള്ള ചമഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ മാമിയുടെ പ്രാക്കാണെന്നും ഗീതുപാപ്പയെ അപകടത്തിൽപ്പെടുത്തിയതെന്നൊക്കെ കാഞ്ചന പറഞ്ഞു. നമ്മളൊക്കെ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അവൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര നല്ല വെള്ള ചമഞ്ഞ് കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് രാധിക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ കാഞ്ചന ഓടിപ്പാഞ്ഞ് നമ്മുടെ അയ്യപ്പേട്ടൻ്റെ അടുത്തെത്തി. അവിടെ ചെന്ന് ഗീതു ബാംഗ്ലൂരിൽ ആക്സിഡൻറ്റ് പറ്റിയൊരു വലിയ ആശുപത്രിയിലാണെന്നും ഏത് നിമിഷവും മരിക്കുമെന്നാ ഗോവിന്ദൻ മാമൻ്റെ ഫ്രണ്ട് പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പം ദേ കാഞ്ചനെ, അയ്യോ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ, ഗോവിന്ദൻ മാമൻ്റെ കൂട്ടുകാരൻ മഹേഷ് മാമൻ വിളിച്ച് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു. ദേ ആശുപത്രിയിൽ ഇപ്പോൾ ഉണ്ട് മാമൻ, ആ സംശയമുണ്ട് അയ്യപ്പേട്ടനൊന്ന് വിളിച്ചു നോക്കാനൊക്കെ പറഞ്ഞു കാഞ്ചന. അത് കഴിഞ്ഞപ്പോഴേക്കും എത്തിക്കാവുന്നിടത്ത് മുഴുവൻ കാഞ്ചന ഈ ന്യൂസ് എത്തിച്ചു. എല്ലാവരോടും ഗീതു ഇപ്പം മരിക്കും, ഗീതു ഇപ്പം മരിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കാഞ്ചന വിളിച്ചു പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കേട്ടും കണ്ടും അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രിയ കാറി കൂവി ദേ രേഖയെ വിളിക്കുക, എന്താ പറ്റിയതെന്നും ചോദിച്ച്. അപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് രേഖ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഒന്നുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. അങ്ങനെ ഇവർ തമ്മിൽ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് രാധിക വരുണിനോട് അവൾ ഹോസ്പിറ്റലിൽ വെച്ച് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്ന്, അല്ലെങ്കിൽ ഓർമ്മകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ട് അവൾ കോമയിലാകണമെന്നൊക്കെ പറഞ്ഞപ്പം അത് പിന്നെ നമുക്ക് ബാധ്യതയാകും, അവൾ കിഷോറിനെ മറന്നാലേ പ്രശ്നമാകും, ഗോവിന്ദന്റെ സ്വഭാവത്തിന് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യും. പക്ഷേ ബാംഗ്ലൂരിൽ വെച്ച് എങ്ങനെയാകും ഗീതുവിന് അപകടം സംഭവിച്ചതെന്നൊക്കെ വരുൺ ചോദിച്ചപ്പം അതിനെപ്പറ്റിയൊക്കെ നമ്മൾ എന്തിനാ അന്വേഷിക്കുന്നത്, അവളുടെ ശല്യം അവസാനിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു, ഈശ്വരൻ അത് സാധിച്ചും തന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അവൾ ജീവനോടെങ്ങാനും പുറത്തു വന്നാൽ എന്ത് ചെയ്യുമെന്ന് വരുൺ ചോദിച്ചു. മഹേഷ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ മരണം ICUവിൽ വെച്ച് തന്നെ നടക്കുമെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ രാധിക. അപ്പോൾ എന്ത് സംഭവിക്കാമെന്ന് മഹേഷ് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പ്ലാനുകൾക്കും പദ്ധതികൾക്കും ശേഷം നമ്മൾക്ക് യാതൊരു റിസ്ക്കും ഇല്ലാതെ അവളും മരിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയിലാണിപ്പോൾ രാധികയൊക്കെ. ഗീതുവിനെയും ഗോവിന്ദനെയും ഒരുമിച്ചില്ലാണ്ടാക്കാൻ സുവർണയുടെ പ്ലാനിങ്ങിലാണോ ഒരു പക്ഷേ ഇനി ഗീതു അപകടത്തിൽപ്പെട്ടത്? അങ്ങനെയൊക്കെ ആവാനുള്ള ചാൻസേ ഉള്ളൂ. അങ്ങനെ സുവർണയിൽ വിശ്വാസം നേടി നിൽക്കുകയാണ് വരുൺ. ഇതേ സമയത്ത് അയ്യപ്പേട്ടൻ വെപ്രാളം കയറി ഫോണിൽ വിളിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ, പാവം. പക്ഷെ വിളിച്ചിട്ട് വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ. ഗോവിന്ദൻ കുഞ്ഞ് ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ ഫോൺ എടുക്കാനാ, ഗീതുപാപ്പ രക്ഷപ്പെടുവോ എന്ന് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും അവിടെ, അതാ ഫോൺ എടുക്കാത്തതെന്ന് കാഞ്ചന പറഞ്ഞു. ഇത് കേട്ടപ്പം അവള് രക്ഷപ്പെടും, അവൾക്കൊന്നും വരില്ല എന്ന് പറഞ്ഞു നമ്മുടെ അയ്യപ്പേട്ടൻ. സിനിമയെ കാണുന്നത് പോലെ രക്ഷപ്പെടണമെങ്കിലേ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ പറയുക, ഒരത്ഭുതം കടവുളിൻ്റെ ഇടപെടൽ നടക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പം ആ അതെന്തായാലും ഉണ്ടാവും ഉറപ്പാ, ഗണപതി കുഞ്ഞ് അവളെ രക്ഷപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പം ആ അങ്ങനെ നടന്നാൽ കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ കാഞ്ചന അവിടെ നിൽക്കുമ്പോൾ പിന്നീട് കാണിക്കുന്ന ഗണപതി കുഞ്ഞിനെ, ആ ഗണപതി കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ഗീതുവിൻ്റെ ജീവിതത്തിലും മരണവും ജീവിതവും രണ്ട് തട്ടിൽ നിന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. പലരും പലത് ആഗ്രഹിക്കുന്നതിൽ ഏതാണ് സംഭവ്യമാകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസ കൊണ്ട് നിർത്തുന്നു. നന്ദി.